ലോക വനിതാ ദിനത്തിൽ വേറിട്ട പുണ്യപ്രവൃത്തിയുമായി ലോട്ടറി വിൽപ്പനക്കാരിയായ ദേവിയമ്മ. ഇവരുടെ കയ്യിൽ നിറയെ വിൽപ്പനയ്ക്കുള്ള ഭാഗ്യമാണ്. ലോട്ടറി ടിക്കറ്റ് വിറ്റ് കിട്ടുന്ന പണം കൊണ്ടുവേണം ദേവിയമ്മയ്ക്ക് ജീവിക്കാൻ. ജീവിതച്ചെലവിനുള്ളത് കഴിഞ്ഞ് ബാക്കിയുള്ളത് ചെലവാക്കുക പാവപ്പെട്ടവർക്ക് അന്നം നൽകാനാണ്. 26 വർഷമായി ഇതിന് മുടക്കമില്ല. കാണാം കണ്ണൂരിലെ ലോട്ടറി വിൽപ്പനക്കാരിയായ ദേവിയമ്മയുടെ വിശേഷങ്ങൾ. ദേവിയമ്മ കുറ്റ്യാട്ടൂരിൽ നിന്ന് കണ്ണൂരിലെത്തി ഭാഗ്യക്കുറി വിൽക്കാൻ തുടങ്ങിയിട്ട് ഡിസംബറിൽ 28 വർഷമാകും. 1996-ലാണ് ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. 98 മുതൽ വരുമാനത്തിന്റെ ഒരു വിഹിതം ആരോരുമില്ലാത്തവർക്ക് നൽകാൻ തുടങ്ങി. 2 ചാക്കരിയാണ് ആദ്യം നൽകിയത്. പിന്നെ കയ്യിൽ കിട്ടുന്ന പണത്തിനനുസരിച്ച് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി വിശേഷ ദിവസങ്ങളിൽ സ്നേഹാലയത്തിലെത്തുമെന്ന് ദേവിയമ്മ പറഞ്ഞു.
ഇല്ല, എന്തെങ്കിലും ആയിട്ട് ഒരു ബിസ്ക്കറ്റിന്റെ കഷ്ണം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവർക്ക് കൊടുക്കണം എന്ന് ആഗ്രഹം വന്നു. അങ്ങനെ അതിന്റെ വിധത്തിലാണ് ശുശ്രൂഷ തുടങ്ങിയത്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം ആനന്ദഭവൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിച്ചുകൊണ്ട് കൊടുത്തു. ഇവരെ വണ്ടി അയക്കും, വണ്ടി അതിൽ ഭക്ഷണം ആക്കിയിട്ട് കൊടുത്തയച്ചിട്ട് അങ്ങനെയെല്ലാം ആക്കി. പിന്നെ ഞാൻ വിചാരിച്ചു, അങ്ങനെ എന്റെ ഓരോ ഇത് കണ്ടിട്ട് ഓരോരുത്തർ എന്റെ ഒപ്പരം പണിയെടുക്കുന്ന കൂട്ടരും എന്റെ ടിക്കറ്റ് എടുക്കുന്ന ഇടയ്ക്കുള്ള അവർ വല്ലതും പറഞ്ഞു, ഇങ്ങനെ കുട്ടീന്റെ ജന്മദിനം നമുക്ക് അവിടെ പോകണം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ അവരെയും കൂട്ടിയിട്ട് വരും.
പഴംപൊരിയുടെ കൊതിയൂറുന്ന മണമായും പായസമധുരമായും ഓണസദ്യയായും കണ്ണൂർ രൂപതയ്ക്കു കീഴിലുള്ള സ്നേഹാലയത്തിലേക്ക് ദേവിയമ്മ പോകാൻ തുടങ്ങിയിട്ട് 9 വർഷത്തിലേറെയായി. ആഘോഷവേളകളിൽ ദേവിയമ്മ അവിടേക്ക് പോകും. തന്നാൽ കഴിയുന്ന ചെറിയ സഹായങ്ങൾ ചെയ്യും. സ്നേഹാലയത്തിൽ ഓണസദ്യയും 72 വയസ്സുകാരിയായ ദേവിയമ്മ നൽകിയിരുന്നു. ഇനിയും എന്നെക്കൊണ്ട് കഴിയുന്നതുവരെ ഇതുപോലുള്ള പുണ്യപ്രവൃത്തി ചെയ്യുമെന്ന് ദേവിയമ്മ പറഞ്ഞു.
പോക്കും രണ്ട് പെൺകുട്ടികളാണ്. എന്തെല്ലോ വിഷമമുണ്ടായാലും അതെല്ലാം ഞാൻ തരണം ചെയ്യാൻ എനിക്ക് ദൈവം വലിയ അനുഗ്രഹം തന്നു. അതുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോകുന്നു. ജീവിതകാലം മുഴുവനും ഞാനിനി എന്തെങ്കിലും എനിക്ക് കഴിയുന്ന സഹായം അവർക്ക് ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹമുള്ളത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇവിടെ വരാൻ ഇന്നലെ പെട്ടെന്ന് എനിക്ക് തോന്നിയതാണ്. ഏതായാലും നോൻപ് തുടങ്ങി, ഏതായാലും വെള്ളിയാഴ്ച എനിക്ക് കുരിശിന്റെ വഴിക്ക് പള്ളിയിൽ പോകണം. അതിലിടക്കൂട്ടെ ഞാൻ ഇവർക്ക് എന്തെങ്കിലും നുള്ളിക്കൊണ്ട് കൊടുത്തിട്ട് പോകില്ലെന്ന് വിചാരിക്കുമ്പോഴേക്കാണ് ഇവരെന്നെ വിളിച്ചത്.
വരുമാനത്തിൽ ഭൂരിഭാഗവും കാരുണ്യപ്രവർത്തനത്തിന് നൽകുന്ന ലോട്ടറി വിൽപ്പനക്കാരിയായ ദേവിയമ്മ ലോട്ടറി വിൽപ്പനയ്ക്കിടെ കിട്ടുന്ന തുച്ഛമായ പണം വിശേഷ ദിവസങ്ങളിൽ അനാഥാലയത്തിൽ ചെലവാക്കും. കൂലിപ്പണിക്കാരനായിരുന്ന ഭർത്താവ് കണ്ണൻ മരിച്ചിട്ട് വർഷങ്ങളായി. 95-ൽ ജോലിക്കിടെ ദേഹത്ത് കല്ലുവീണ് 3.5 മാസം ആശുപത്രിയിൽ കിടന്നു. ഇപ്പോഴും ഇടതുകൈ പഴയതുപോലെയായിട്ടില്ല. അപകടത്തിന് ശേഷമാണ് ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. 150 ടിക്കറ്റുമായി ജോലിക്കിറങ്ങിയതാണ്. വലിയ സമ്പാദ്യമോ വീടോ ഇല്ല. മൂത്ത മകൾ പുഷ്പയുടെയും കുടുംബത്തിന്റെയും ഒപ്പമാണ് താമസം. ഇളയ മകൾ തങ്കമണി കുടുംബത്തോടൊപ്പം തലശ്ശേരിയിലാണ്. Gramika news, Kannur.